കഴിച്ചിട്ട് എങ്ങനെ വണ്ണം കുറക്കാന്നാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. പിന്നെ പണ്ടത്തെ എൻ്റെ ഒരു ചിന്താഗതിയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ പട്ടിണി കിടന്നിട്ട് നാളെ വണ്ണം കുറയണം എന്നുള്ളൊരു മൈൻഡായിരുന്നു. മിക്ക ആൾക്കാരുടെയും ചിന്താഗതി അങ്ങനെ തന്നെയാണ്. തിന്നിട്ട് നമ്മുടെ വെയിറ്റ് കുറയണം, എക്സസൈസ് ചെയ്യാനൊക്കെ ഉള്ളൊരു മടി, അതൊക്കെയുണ്ട്. ഞാനിപ്പം അതൊക്കെ കൂടുതലും പെടണം കേട്ടോ. ഫുഡ് കഴിച്ചോണ്ട് നമ്മളെങ്ങനെ വണ്ണം കുറക്കാം എന്ന് ഞാൻ കുറേ നാൾ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ ഫുഡ് കഴിക്കാം, കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക, കുട്ടി കുട്ടി എക്സസൈസ് എന്തെങ്കിലും ചെയ്യുക, ഒന്ന് നമ്മൾ നടക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ശരീരം നനയ്ക്കിയാൽ മതി. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് കുറയുന്നുള്ളത് ഇപ്പം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ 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 ലൈറ്റായിട്ട് പോകുന്നത്. പിന്നെ ഞാനൊരു 6 മാസത്തെ ഒരു കാലാവധി ഞാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് അതിനുള്ളിൽ എൻ്റെ വെയിറ്റ് കുറയ്ക്കാനാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ഒറ്റയടിക്ക് പട്ടിണി കിടന്ന് വണ്ണം കുറക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. അതൊക്കെ ആ ഒരു മൈൻഡ് സെറ്റൊക്കെ എൻ്റെ ഇപ്പം മാറിയിട്ട് ഇപ്പം ഞാൻ പതുക്കെ പതുക്കെ, അതായത് നമ്മുടെ പയ്യെ തിന്നാൽ പനയും തിന്നാനാണല്ലോ. എൻ്റെ വെയിറ്റ് ഐഡിയൽ വെയിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയടിക്ക് കുറക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ഹെൽത്ത്.